ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കറ്റാർവാഴയുടെ പണിയിലാണ് കേട്ടോ. എനിക്കിവിടെ കുറേ കറ്റാർവാഴകളുണ്ട് കേട്ടോ. കുറേ എന്ന് പറഞ്ഞാൽ കുറച്ചധികം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ശ്രദ്ധിക്കാതൊക്കെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. കാരണം വെച്ച് ഞാനൊരു പ്ലാസ്റ്റിക് ബക്കറ്റിലും അങ്ങനെയൊക്കെ ആയിരുന്നു വെച്ചിരുന്നത്. അതെല്ലാം പൊട്ടിപ്പോയി. പിന്നെ നിറച്ചും തൈകളായിട്ട് അത് അധികം വളർച്ചയില്ലാതായിപ്പോയി. പിന്നെ താഴെ വീണ് കണ്ടില്ലേ, വലുതായി നീണ്ടു നീണ്ടു നമ്മൾ അതിൻ്റെ ലീഫ് എടുക്കുന്നതനുസരിച്ച് അത് നീണ്ടു നീണ്ടു പോയി. പിന്നെ താഴെ വീണു. അതിൻ്റെ ചോടെല്ലാം അടന്ന് ഇതിനകത്തിരിക്കുന്നതിൻ്റെ എല്ലാം ചോടടന്നിരിക്കുന്ന അതെല്ലാം താഴെ വീണ് പോയി. ഇനി ഇതിനെല്ലാം മാറ്റി വെക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. മാറ്റി വെച്ചില്ല അതിങ്ങനെ തന്നെ നശിച്ചു പോവുള്ളൂ. ഇനി അത് ചെയ്തില്ലല്ലേ. അതുകൊണ്ട് ഞാൻ അതിനെ എടുത്ത് ആ നീ നീട്ടമുള്ളതിനെല്ലാം ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തു കേട്ടോ. അതിന് നീട്ടം കുറച്ച്, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ വെച്ചാൽ പിടിക്കുക പിടിക്കും, പക്ഷേ ശരിയാവുമല്ല, അതങ്ങനെ തന്നെ പൊങ്ങി നിൽക്കും. അതുകൊണ്ട് ഞാനത് ഇതിപ്പം നമ്മളിങ്ങനെ മുറിച്ചിട്ട് വെച്ചാലും കുറച്ച് കഴിയുമ്പോൾ ഇത് നമ്മൾ ലീഫൊക്കെ എടുക്കാൻ തുടങ്ങുമ്പോൾ വീണ്ടും ഇതുപോലെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. അപ്പം വീണ്ടും ഞാൻ കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് വെക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് ലീഫും അടിയിൽ കുറച്ച് ഒന്ന് രണ്ട് ലീഫും കളഞ്ഞ് ആ നീളമുള്ള തണ്ടും മുറിച്ച് കളഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാം ഞാൻ അങ്ങനെ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ടെണ്ണത്തിലേ ഇപ്പം മാറ്റുന്നുള്ളൂ, കുറച്ചുകൂടെ മാറ്റാനുണ്ട്. ഇതാണ് തീരെ അങ്ങ് കുഞ്ഞായി തിക്കായി വന്നതും കുഞ്ഞതായതും. അപ്പം ഞാൻ മണ്ണൊക്കെ ഇവിടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മണ്ണും ചാണകപ്പൊടിയും കുറച്ച് മണലും കൂടെ മിക്സാക്കിയതാണ്. ഇതിനകത്ത് ചകിരിച്ചോറ് ഇട്ടിട്ടില്ല കേട്ടോ. മണലും കൂടെ മിക്സാക്കി. പിന്നെ കുറച്ച് നമ്മുടെ ഇത് കുമ്മായം കുമ്മായപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് ദിവസം മുമ്പേ റെഡിയാക്കി വെച്ചിരുന്നതാണ്. പിന്നെ ഗ്രോ ബാഗിൻ്റെ അടിയിൽ കുറച്ച് ചകിരിയും കരിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കരിയില കുറച്ച് കുറവായിട്ട് ചകിരിയും കൂടെ ഇട്ടാൽ, അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ പോട്ടിലാണേലും ഗ്രോ ബാഗിലാണേലും എന്ത് നടുമ്പോഴും ഞാൻ അതിനിടയിൽ കുറച്ച് കരിയിലയോ അല്ലെങ്കിൽ ചകിരി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതിനുശേഷമാണ് മണ്ണിട്ട് വെക്കാറുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഒരു ഗ്രോ ബാഗിൽ വെച്ചാൽ ഇതിപ്പം ഇതൊരു പ്രാവശ്യം ഉപയോഗിച്ച ഗ്രോ ബാഗാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കസ്തൂരി മഞ്ഞൾ നട്ട ഗ്രോ ബാഗാണ് ഇത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് എന്തായാലും പറിച്ച് നടണം, അപ്പോൾ പുതിയത് മേടിക്കുന്നതിലും നല്ലത് ഇത് തന്നെ വെച്ച് നടാമെന്ന്. അപ്പോൾ കസ്തൂരി മഞ്ഞൾ നടാറാകുമ്പോഴത്തേനും ഇവിടെ കുറേ മറ്റേ അരിയുടെ ചാക്കുണ്ട്, ചെറിയ ഇരുപത്തഞ്ച് കിലോയുടെ. അപ്പോൾ അത് ഗ്രോ ബാഗ് പോലെ ആക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതെടുത്തു. ഇതിപ്പോൾ കുറച്ച് നാൾ ഒരു അഞ്ചാറ് മാസം കഴിയുന്നുണ്ട് ഇത് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അഞ്ചാറ് മാസം ആകുമ്പോഴത്തേനും ഇത് ഇതുപോലെ തിക്കായിട്ട് നിറച്ചും തൈകളായി വരും. അപ്പോഴത്തേനും എന്തായാലും മാറ്റി വെക്കണം. അപ്പോഴത്തേനും വീണ്ടും പോട്ടിലോ അല്ലെങ്കിൽ നിലത്തോ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്തായാലും ഇത് മാറ്റേണ്ട അത്യാവശ്യമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് മാറ്റുന്നത്. ഞാൻ ആ ഗ്രോ ബാഗുകളെല്ലാം നിറച്ച് ഇങ്ങനെ ഇത് വെക്കാൻ വേണ്ടി പോവാണ്. ഈ എന്നാണേലും നമ്മളിത് വെക്കുമ്പം ഞാൻ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കാറില്ല. ഇതിനകത്ത് ഇപ്പം ഞാൻ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ചെടിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പച്ച ചാണകവും കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതിനൊഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അത് തന്നെയല്ല, ഇതുപോലെ ഇതിന് തൈകൾ വരാൻ കാരണം നമ്മുടെ ഉള്ളി തൊലിയില്ലേ, ഉള്ളിത്തൊലി എല്ലാം ഒരു ടിന്നിനകത്ത് ശേഖരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിലാണ് ഇട്ട് കൊടുക്കുന്നത്. കറ്റാർവാഴയുടെ ആരോ അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, കറ്റാർവാഴയ്ക്ക് കൂടുതൽ കൂടുതൽ തൈ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. ഞാനതങ്ങനെ ഇട്ട് കൊടുക്കുമായിരുന്നു. അതുകൊണ്ടായിരിക്കും ഇത് തിക്കായിട്ട് നിറച്ചും തൈകൾ വന്നു.
അല്ലെങ്കിലും വരുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ ഞാനത് വെച്ച് നോക്കുമ്പോൾ അത് ഉള്ളിത്തൊലി ഇട്ടതും ഇതും ഇടാത്തതും തമ്മിൽ നോക്കുമ്പം വ്യത്യാസമുണ്ട്. ഇതിനകത്താണ് നിറച്ചും തൈകൾ വന്നിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഉള്ളിത്തൊലി നല്ല വളവുമാണല്ലോ. അപ്പം പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും ചാണകം പുളിപ്പിച്ച്, ചാണകവും നമ്മുടെ കടലപ്പിണ്ണാക്കും പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കും. മറ്റു ചെടികൾക്ക് കൊടുക്കുന്ന അത്രയൊന്നും കൊടുക്കുമല്ലോ കേട്ടോ, അങ്ങനെ കൊടുക്കും ഞാൻ. അപ്പോൾ അതെല്ലാം ഓരോന്നും എടുത്ത് നട്ട് കേട്ടോ. അതിനകത്ത് ചിലതിനകത്ത് രണ്ടെണ്ണത്തിനകത്ത് മാത്രം രണ്ടെണ്ണം ഒരു കുഞ്ഞതും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ഇനി വെക്കാൻ വേണ്ടി വേറെ ഗ്രോ ബാഗ് നിറയ്ക്കണ്ടേ. അല്ലെ തന്നെ ഇപ്പം നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല ഇടി മിന്നൽ ഇന്ന് തകർത്ത് പെയ്യും തോന്നുന്നു. ഇതിനെ എടുത്ത് ഈ പുറത്ത് വെക്കുന്നില്ല ഞാൻ, വീടിൻ്റെ സൈഡിൽ, അതായത് മഴ വെള്ളം വീഴാത്ത സൈഡ് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇതുപോലെ മഴ പെയ്ത് നശിച്ചു പോയെങ്കിലേ. കുറച്ച് ഒന്ന് രണ്ടെണ്ണം ഞാൻ വീടിൻ്റെ പുറത്ത് തന്നെ, അതായത് മഴയും വെയിലും കൊള്ളുന്നിടത്ത് തന്നെ എപ്പോഴും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിനങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാൽ അത്ര നന്നായിട്ടുമില്ല അങ്ങനെ ഇരിക്കുന്നത്. ഇതിനെ ഞാൻ ഇനി വിചാരിക്കുന്നത് സൈഡിൽ വെക്കാം, ഇനി മഴക്കാലം എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കാലം എടുത്ത് പുറത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ വീടിൻ്റെ ഭിത്തിയുടെ സൈഡിൽ മഴയൊന്നും കൊള്ളാത്തടത്ത് എടുത്ത് വെച്ച് സെറ്റ് ചെയ്ത് കേട്ടോ. വേറെ കുറച്ച് ഗ്രോ ഗ്രോ ബാഗിൽ വെച്ചതല്ലാത്ത ചട്ടിയിൽ വെച്ചത് എനിക്കുണ്ട് കേട്ടോ. കറ്റാർവാഴ ഇതുണ്ടോ, ഇത് ഞാൻ ചട്ടിയിൽ നേരത്തെ വെച്ചിരുന്നു. അതിനകത്ത് കുറേ ഉണ്ടായിരുന്നു, അത് മാറ്റി മാറ്റി എടുത്ത് ഇതിൽ നിന്നൊക്കെ ഇപ്പോൾ ലീഫ് എടുത്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് അതിൽ നിന്ന് മാറ്റി വെച്ചതാണേ. പിന്നെ ഞാൻ ഒരെണ്ണം എടുത്ത് നിലത്ത് വെച്ചിട്ടുണ്ട്. നിലത്ത് വെച്ചാൽ നന്നാവുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അത് വെച്ച് കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശരിയാവുകയാണെങ്കിൽ കുറച്ച് മണ്ണിൽ തന്നെ വെക്കാമല്ലോ എന്ന് ഞാൻ വിചാരിക്കുക. പിന്നെ ഇതും ഇതിനകത്ത് നിറച്ചുമായി, ഇത് ഞാൻ മാറ്റിയില്ല. ഇതിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്നത്. ഇവരെ പിള്ളേരുടെ രണ്ടുപേരുടെയും തലയിൽ ഇതിനെ തേച്ച് കൊടുക്കാറുണ്ട് അങ്ങനെ.
അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ബൈ.